കൊടുപ്പിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും, ഇടംകൈ ചെയ്യുന്നത് വലങ്കൈ അറിയരുത്. നിങ്ങൾ നിങ്ങൾക്കുള്ളത് ദാനം ചെയ്യുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് മന്ന നൽകി നിങ്ങളെ പോഷിപ്പിക്കും. ഇങ്ങനെയൊക്കെ വെച്ച് കാച്ചി വീടുകൾ തോറും കയറിയിറങ്ങി പള്ളിയും പട്ടക്കാരെയും ഒക്കെ പറ്റിച്ച് വൈദിക വേഷം കെട്ടിയ കത്തനാരെന്ന് വിലസിയ വ്യാജ പള്ളിയിലച്ഛനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. നാടിനെയും നാട്ടുകാരെയും മാത്രമല്ല പള്ളിയെയും പട്ടക്കാരെയും ഒക്കെ പറ്റിച്ച് വൈദിക വേഷം കെട്ടി പണപ്പിരിവ് നടത്തി ആഡംബര ജീവിതം നയിച്ചു വന്ന പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായത്. പാലക്കാട് തരൂർ സ്വദേശി ബിനോയ് ജോസഫിനെയാണ് മുനമ്പം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചികിത്സാ സഹായത്തിനെന്ന പേരിലാണ് ഇയാൾ വൈദിക വേഷം കെട്ടി പട്ടാപ്പകൽ വീടുകളിൽ കയറി പണപ്പിരിവ് നടത്തുന്നത്. സംശയം തോന്നിയ നാട്ടുകാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് ബിനോയിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു വരികയാണ്. അതേസമയം നാട്ടിലിപ്പോൾ ആർക്കും എന്തിനും വൈദിക വേഷം കെട്ടാം എന്ന തരത്തിലായിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. ഇക്കഴിഞ്ഞ നാളിൽ ഞങ്ങളൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, കട്ടപ്പന, കോട്ടയം ഭാഗങ്ങളിൽ വൈദിക വേഷം ചമഞ്ഞ് തട്ടിപ്പ് നടത്തു എന്നതായിരുന്നു ആ വാർത്ത. അതായത് വൈദിക വേഷം കെട്ടി കുർബാന അർപ്പിച്ച പതിനേഴുകാരന്റെ വാർത്തകളായിരുന്നു Karma News പുറത്തുവിട്ടത്. ക്രൈസ്തവ വിശ്വാസികളെ ഒന്നടങ്കം പറ്റിച്ച് തിരുവസ്ത്രമിട്ട് വിശുദ്ധ കുർബാനയും കയ്യിലേന്തി ദിവ്യബലി നടത്തിയ അക്രൈസ്തവനായ കൗമാരക്കാരനെയാണ് സംഭവത്തിൽ പോലീസ് പിടികൂടിയത്. ശ്രീരാഗ് ഷിബുവാണ് ഫാദർ ലിജോ എന്ന പേരിൽ ആളുകളെ പറ്റിച്ച് വമ്പൻ തട്ടിപ്പ് നടത്തിയത്. ഒരുപാട് ആളുകളെ ജോലി വാഗ്ദാനം നൽകി അവരിൽ നിന്നും പണം ഓൺലൈൻ വഴി വാങ്ങുകയും പണം കൊടുത്ത ആളുകൾ ജോലിയെപ്പറ്റി ചോദിക്കുമ്പോൾ അവരുടെ ഫോട്ടോ മോർഫ് ചെയ്ത് നഗ്ന ചിത്രങ്ങളാക്കി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് അവരെ ഭീഷണിപ്പെടുത്തുന്നതായും ഇയാൾക്കെതിരെ ആരോപണമുണ്ട്. ഇതുകൂടാതെ കട്ടപ്പന വെളിയാക്കുടി സ്വദേശിയായ പ്ലസ് ടു വിദ്യാർത്ഥിയിൽ നിന്നും അടുത്ത കാലത്ത് പണം തട്ടിയിരുന്നു. ഈ പ്രതിയുടെ പേരിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ വിദ്യാർത്ഥിയുടെ ഫോട്ടോ അടക്കം മോശമായ രീതിയിൽ ചിത്രീകരിച്ചു സമൂഹ മാധ്യമങ്ങളിൽ അയക്കുകയും ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായിട്ടും ആരോപണമുണ്ട്. സാങ്കേതിക വിദ്യ അതിവിദഗ്ധമായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഈ ശ്രീരാഗ് പല രീതിയിലാണ് പണം കൈക്കലാക്കുന്നത്. ഒരു കൊച്ചച്ഛനായി തന്നെ ഈ പതിനേഴുകാരൻ വിശ്വാസികളെ ഒന്നടങ്കം പറ്റിച്ച് ജീവിക്കുകയായിരുന്നു. ഇത് മാത്രമല്ല, തിരുവസ്ത്രമിട്ട ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രദർശിപ്പിച്ചും ഇയാൾ ആളുകളുടെ വിശ്വാസം നേടിയിരുന്നു. അതേസമയം ഒരു കൊച്ചു ചെറുക്കന് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു വിശ്വാസികൾ ഒന്നടങ്കം ചോദിക്കുന്നത്. പള്ളിയെയും പട്ടക്കാരെയും ഒക്കെ പറ്റിച്ച് ഇവൻ എങ്ങനെയാണ് ഈ തിരുവസ്ത്രം കിട്ടിയെന്നതും വിശുദ്ധ കുർബാന നടത്താൻ പറ്റിയെന്നതും കയ്യിൽ തിരുവസ്തി എങ്ങനെ കിട്ടി എന്നതൊക്കെയായിരുന്നു വിശ്വാസികളുടെ ചോദ്യം. ഒരുപാട് ആളുകളെ ജോലി വാഗ്ദാനം നൽകി അവരിൽ നിന്നും പണം ഓൺലൈൻ വഴി വാങ്ങുകയും പണം കൊടുത്ത ആളുകളെ ജോലിയെപ്പറ്റി ചോദിക്കുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലെ ഫോട്ടോകളൊക്കെ നിലവിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുക എന്നുള്ളതൊക്കെയായിരുന്നു ഇത് ഈ പ്രതിയുടെ പ്രധാന പരിപാടി. കട്ടപ്പന വെളിയാങ്കുടി സ്വദേശിയായ പ്ലസ് ടു വിദ്യാർത്ഥിയിൽ നിന്നായിരുന്നു പണം വാങ്ങിച്ചത്. ഈ സംഭവത്തിലാണ് പോലീസിൽ പരാതി എത്തിയതും. അത് മാത്രമല്ല, ഇരുപത്തി ആറ് വയസ്സുണ്ടെന്ന് പറഞ്ഞാണ് ഇവൻ വൈദികന്റെ വസ്ത്രം ധരിച്ച് പല സ്ഥലത്തുകൂടി പോയത്. എന്നാൽ പതിനെട്ട് വയസ്സ് തികയുന്നതേ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നതും. ഇവനെ കണ്ടാൽ പ്രായവും പക്വതയും ഒക്കെ തോന്നിക്കും. പ്രതിയുടെ അയൽവാസികൾ പറയുന്നത് ഇങ്ങനെയാണ്: വീട്ടിൽ നിന്നും സാധാരണ വേഷം ധരിച്ച് പോകും, ടൗണുകളിൽ എത്തുമ്പോൾ പ്രതി വൈദികന്റെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും എന്നാണ്. നേഴ്സുമാർക്ക് സുവർണാവസരം എന്ന് പറഞ്ഞ് ജോലി വാഗ്ദാനം ചെയ്ത് പുതിയ തട്ടിപ്പുമായിട്ടായിരുന്നു തുടർന്ന് പ്രതി ഇറങ്ങിയത്. പ്രതിയെ ജുവനൈൽ ഹോമിലാക്കാൻ വേണ്ടിയുള്ള പോലീസ് നടപടിക്രമങ്ങളായിരുന്നു സ്വീകരിച്ചതും. സഭയും തിരുവസ്ത്രത്തെയും അവഹേളിച്ച് തട്ടിപ്പ് നടത്തുന്ന ഈ പ്രതിയെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികളൊന്നടക്കം ഒപ്പുശേഖരണം വരെ നടത്തിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.